മലയാള സിനിമാ നടന്മാർക്കെതിരെ നടിമാർ ഉയർത്തുന്ന ആരോപണങ്ങളിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയ ഏക നടൻ പൃഥ്വിരാജാണെന്ന തരത്തിൽ നടക്കുന്ന പ്രചാരണങ്ങളെ തള്ളി നടി shakeela എത്തിയിരുന്നു. പൃഥ്വിരാജ് വലിയ സംഭവമൊന്നുമല്ലെന്നും ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പൊതുവായി നൽകുന്ന പ്രസ്താവന മാത്രമാണ് നടൻ നൽകിയതെന്നും shakeela പറയുന്നു. പൃഥ്വിരാജിനെ അത്ര പെർഫെക്റ്റായി ഉയർത്തി കാണിക്കേണ്ട എന്നാണ് നടി പറയുന്നത്. പൃഥ്വിരാജ് എന്താണ് നല്ലത് ചെയ്തത്? ഇക്കാര്യത്തിൽ ഞാനും നിങ്ങളും പറയുന്നതാണ് പൃഥ്വിരാജും പറഞ്ഞത്. അതല്ലാതെ അദ്ദേഹം എന്തു ചെയ്തു? അന്വേഷണം വേണം, സത്യമാണോ എന്നറിയണം, പ്രതികളെ ശിക്ഷിക്കണം, ഇതാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഇതുതന്നെയല്ലേ നമ്മളും പറയുക. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പൊതുവെ എല്ലാവരും പറയുന്ന ഉത്തരമാണിത്. ഇതിന്റെ പേരിൽ പൃഥ്വിരാജിനെ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കേണ്ട ആവശ്യം ഒട്ടുമില്ല. mohanlal ഇനോട് പോയി ചോദിച്ചാലും ഇതേ മറുപടി തന്നെ ലഭിക്കും. ആരോട് ചോദിച്ചാലും അങ്ങനെയുള്ള ഉത്തരമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് പൃഥ്വിരാജ് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നയാൾ നല്ലത് ഇന്നയാൾ മോശം എന്നൊന്നും വിലയിരുത്താനാകില്ല. ഇവരും ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാനും സാധിക്കില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതുകൊണ്ട് പൃഥ്വിരാജ് പെർഫെക്റ്റ് ആണെന്ന് പറയാൻ ശ്രമിക്കേണ്ട. പലരെയും പറ്റി എനിക്ക് നന്നായി അറിയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തി എന്നതിന്റെ പേരിൽ ഒരാൾ വലിയ സംഭവമാണെന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും shakeela പറയുന്നു. ഒരിക്കൽ ഒരു നായികയുടെ കതകിൽ ഒരു നടൻ മുട്ടിയത് താൻ കണ്ടുവെന്നും shakeela തുറന്നു പറയുന്നുണ്ട്. അന്ന് ശല്യപ്പെടുത്താൻ വന്നവരെ താൻ അടിച്ചു പുറത്താക്കിയെന്നും ആ നായികയെ രക്ഷിച്ചുവെന്നുമാണ് shakeela പറയുന്നത്. താൻ മീട്ടുവിനും എതിരാണെന്ന് shakeela പറയുന്നു. ആരെങ്കിലും കിടക്ക പങ്കിടാൻ വിളിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ കരണം പോയിക്കണം എന്നാണ് ഷക്കീലയുടെ അഭിപ്രായം. വിളിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചെരുപ്പൂരി അടിക്കണം. ദൈവം കയ്യും കാലും വായും തന്നിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് 20 വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞിട്ട് എന്ത് കാര്യം? അയാൾ കിളവനായി, അയാളെ ഇനി ജയിലിൽ പിടിച്ചിട്ടിട്ട് എന്ത് കാര്യം? ഇന്നു നിങ്ങൾ വിവാഹിതയും അമ്മയുമൊക്കെ ആയിരിക്കും. ഇപ്പോൾ പറയേണ്ടി വരുന്നത് നാണക്കേടല്ലേ? അതുകൊണ്ട് അപ്പോൾ തന്നെ പ്രതികരിക്കണം എന്നാണ് shakeela പറയുന്നത്.